ഒരു ഫോണിൽ നിന്ന് വേറൊരു ഫോണിലേക്ക് Whatsapp chat കൾ മാറ്റണോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ ഫോൺ വാങ്ങുമ്പോൾ പഴയ ഫോണിൽ നിന്ന് പലതും നമ്മൾ Transfer ചെയ്യാറില്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും തലവേദനയുള്ള ഒരു കാര്യമാണ് വാട്സപ്പിലെ ചാറ്റുകൾ. പഴയ വാട്സപ്പിലെ ചാറ്റുകൾ അതേപടി പുതിയ ഫോണിൽ കിട്ടുമോ എന്നുള്ളത്. വാട്സപ്പ് വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ചാറ്റുകൾ മാറ്റാൻ പറ്റുമോ? ചാറ്റ് ഹിസ്റ്ററി മാറ്റാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അതിനുള്ളൊരു സംവിധാനം വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുതിയ ഫോൺ വാങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറൊരു ഫോണിലേക്ക് നിങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പിലെ ചാറ്റുകൾ മാറ്റുന്നത് എങ്ങനെ എന്നുള്ളത് ഇതാ കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന പഴയ ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ വലതുവശത്ത് മുകളിൽ 3 കുത്തുണ്ട്. അതിൽ പോയിട്ട് സെറ്റിങ്സ് എന്നുള്ളത് എടുക്കുക. അതിൽ ചാറ്റ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ കാണും. ഒന്ന് സ്ക്രോൾ ചെയ്യുക, ട്രാൻസ്ഫർ ചാറ്റ്സ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സ്റ്റാർട്ട് എന്നുള്ളത് കൊടുക്കുക. ഒരുപാട് ചാറ്റ് ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് ടൈം എടുക്കും അതൊന്ന് പ്രിപ്പയർ ആയിട്ട് വരാൻ. ചിലപ്പോൾ ഇവിടെ വൈഫൈയുടെ പെർമിഷനൊക്കെ ചോദിക്കാം. ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എല്ലാ പെർമിഷനും അലോ കൊടുക്കുക. എന്നിട്ട് ഇത് ഫുള്ളാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ വരും? ഒരു സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. അതിന് മുകളിൽ കണ്ടോ, download WhatsApp on your new phone, register with the same phone number, use this phone to scan the QR code shown on your new phone. മനസ്സിലായോ? പുതിയ ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഈ പഴയ ഫോണിലുള്ള അതേ വാട്സപ്പ് നമ്പർ തന്നെ അവിടെ കൊടുക്കണം. അപ്പോൾ അതിൽ ട്രാൻസ്ഫർ ചാറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പുതിയ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ഇങ്ങനെ കണക്റ്റിംഗ് വന്ന ശേഷം താഴത്ത് സ്റ്റാർട്ട് എന്നുള്ളത് കൊടുത്താൽ transfer chat history from old phone എന്നുള്ളത് കാണിക്കും. അപ്പോൾ താഴത്ത് കണ്ടിന്യൂ എന്നുള്ളത് വരും, അത് കൊടുക്കുക. ചിലപ്പോഴിങ്ങനെ നിയർ ബൈ വൈഫൈ ഡിവൈസസ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും പെർമിഷൻ ചോദിച്ചാൽ അലോ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇവിടെ QR code തെളിഞ്ഞു വരും. ഈ QR കോഡിനെ നമ്മളുടെ പഴയ ഫോണിലെ ആ സ്കാനർ വെച്ചിട്ട് സ്കാൻ ചെയ്യുക. അപ്പോഴിങ്ങനെ സ്റ്റേ ഓൺ the screen എന്നുള്ളത് കാണും. ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പഴയ ഫോണിലുള്ള അതേ ചാറ്റ് പുതിയ ഫോണിലേക്ക് വന്നു കഴിഞ്ഞു. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണിലെ വാട്സപ്പ് അതിലെ എല്ലാ ചാറ്റും സഹിതം നമുക്ക് പുതിയ ഫോണിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്ന ഫോണിലേക്കോ ഇതേപോലെ മാറ്റാൻ പറ്റും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും വാട്സപ്പിലെ മെസ്സേജുകൾ പിന്നീട് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ബാക്കപ്പ് കൊടുക്കുക. ഇതേപോലെ തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 കുത്തിൽ പോയിട്ട് സെറ്റിങ്സ് എന്നുള്ളതിൽ പോയിട്ട് ചാറ്റ്സ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് കാണും. അതിൽ ഒരു ജിമെയിൽ IDയും കൊടുത്തിട്ട് ബാക്കപ്പ് കൊടുത്ത് വെക്കുക. അങ്ങനെ ബാക്കപ്പ് ആയ ശേഷം ഡെയിലി എന്നുള്ളതും കൊടുത്തു വെക്കുക. എല്ലാ ദിവസവും പുലർച്ചെ 2 മണിക്ക് ബാക്കപ്പ് ആകും. ആ സമയത്ത് നിങ്ങളുടെ ഫോണിൽ നെറ്റ് ഇല്ല, രാത്രിയിൽ നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ നെറ്റ് ഓൺ ചെയ്യുന്നുവോ അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് നടക്കും.
ഈ ബാക്കപ്പ് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ വാട്സപ്പിൽ എന്തൊക്കെയുണ്ടോ ആ മെസ്സേജുകളാണ് പിറ്റേ ദിവസം ബാക്കപ്പ് ആകുന്നത് വരെ അവിടെ ഉണ്ടാവുക. അതായത് നിങ്ങൾ ബാക്കപ്പ് ചെയ്തു, അതിനുശേഷം ഇന്ന് പകൽ വരുന്ന മെസ്സേജുകളിൽ ഏതെങ്കിലും നിങ്ങൾ മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് പോയല്ലോ. അപ്പോൾ നാളെ ഇത് ബാക്കപ്പ് നടക്കുന്ന സമയത്ത് അപ്പോൾ ഫോണിലുള്ളതാണ് ബാക്കപ്പ് ആവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയ മെസ്സേജുകൾ നഷ്ടപ്പെടില്ല. ആ ബാക്കപ്പ് ഓപ്ഷനും കൂടെ എല്ലാവരും വാട്സപ്പിൽ ചെയ്തു വെക്കുക. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.